തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഇരുപത്തെട്ടിന് ശനിയാഴ്ച നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഇരുപത്തെട്ടിന് ശനിയാഴ്ച നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ബഹുമാനപ്പെട്ട പയ്യന്നൂർ M L A T I Madhusoodanan അവർകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഈ ഒരു വർഷത്തെ പരിപാടിക്ക് നമ്മൾ തുടക്കം കുറിച്ചത്. അതിനുശേഷം രണ്ട് പരിപാടികൾ കഴിഞ്ഞു. മൂന്നാമത്തെ പരിപാടിയാണ്. malayoram മേഖലയായ ഈ ഒരു നാടിനെ സംബന്ധിച്ച് നമ്മുടെ school വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് സംഭാവനകളാണ് ചെയ്തിട്ടുള്ളത്. ആ, ഡോക്ടർ പോലുള്ള രംഗത്തുണ്ട്, സേവന രംഗത്തുള്ളവരുണ്ട്. അങ്ങനെ അവരൊക്കെ ഒരിക്കൽ കൂടി നമ്മുടെ ഈ സ്കൂളിലേക്ക് വരുന്നു. എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്. അപ്പോൾ ഇതൊരു അറിയിപ്പായി കണ്ടുകൊണ്ട് പ്രിയപ്പെട്ടവരൊക്കെ ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന ഒരു വട്ടം കൂടി എന്ന നമ്മുടെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെ
അമ്പതാം വാർഷികം ഒരു വർഷത്തെ ആഘോഷകരമായ പരിപാടിയോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നാം തീയതി ഈ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. T I Madhusoodanan M L A ആണ് ഉദ്ഘാടനം ചെയ്തത്. പ്രവേശനോത്സവം, അതുപോലെ മനോഹരമായ ഈ സ്കൂളിൻ്റെ ഒരു വർഷത്തെ വാർഷികത്തിന് തുടക്കം അന്ന് കുറിച്ചു. നമ്മൾ പിന്നീട് ആലോചിച്ച് ഒരു വർഷത്തിൽ നീണ്ടു നിൽക്കുന്ന ആഘോഷകരമായ പരിപാടികളായിരുന്നു. ഇടയ്ക്ക് നമ്മളൊരു ഓണാഘോഷവും വിപുലമായൊരു പരിപാടി ആലോചിച്ചാണ്. അത് അത് നമ്മൾ പി ടി എ പ്രസിഡന്റുമാരുടെ, അതുപോലെ ഈ സ്കൂളിൻ്റെ തുടക്കം എന്ന മാനേജ്മെൻറ്റ്, അതിൻ്റെ എല്ലാ ആളുകളുടെയും ഒരു സംഗമം കൂടെയാണ് അന്ന് ആലോചിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ നിരവധി ആളുകൾ അതിൻ്റെ സംഘാടക സമിതിയായി വിവിധ പത്തോ പത്തോ പന്ത്രണ്ടോ സംഘ കമ്മിറ്റികൾ സംഘാടക സമിതി ഉണ്ടാക്കി. ആ പരിമിതമായ സമയത്ത് നിന്ന് നിരവധിയായ ആളുകൾ സേവനപൂർണ്ണമായ പഴയ പഠിച്ച അധ്യാ- ഇവിടെ പ്രിൻസിപ്പാളുണ്ട്, അതുപോലെ മറ്റ് ആളുകളൊക്കെ ആ, അധ്യാപകരെ ക്ഷണിക്കാൻ ഏതാണ്ട് പത്ത് നൂറ്റമ്പതോളം അധ്യാപകരെ ക്ഷണിച്ചിട്ടുണ്ട് അല്ലേ? അവരുടെ വീടുകളിൽ പോയി ക്ഷണിച്ചിട്ടുണ്ട്. ഒരു ഏതാണ്ട് ഒരു ഒമ്പതരയ്ക്ക് തന്നെ എത്താൻ പറ്റുന്നവരൊക്കെ ഇവിടെ എത്തിച്ചേരണം. ഇവിടെ രജിസ്ട്രേഷൻ നടക്കും. അതുപോലെ പൊതു ആ, അധ്യാപകർ ആദരിക്കൽ ഉൾപ്പെടെയുള്ള പൊതുസമ്മേളനം, ആ വിദ്യാർത്ഥികളും അധ്യാപകരുമായി നമ്മുടെ ഗുരുഭൂതന്മാരുമായിട്ടുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കൽ, ഗ്രൂപ്പ് ഫോട്ടോ, അതിനുശേഷം നമ്മുടെ പഴയകാല ഓർമ്മയുണ്ട്. അന്ന് ചെറുപ്പം, തീരെ ചെറുപ്പമായിരിക്കും പിള്ളേരൊക്കെ.
അന്നത്തെ.
ഇരുപത്തെട്ടിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് Kanhangad Nehru College retired principal doctor K S Suresh Kumar സംഗമം ഉദ്ഘാടനം ചെയ്യും. സംഗമത്തിനായുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി പഞ്ചായത്ത് അംഗങ്ങളായ K K Joy, K D Praveen, principal Biju Joseph, Pradeep Kumar, Joseph Kallippuzha, Royce Kurian, Timmy Elippulikkattu എന്നിവർ അറിയിച്ചു.
നമുക്കൊരു പ്രവേശന കവാടം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ ഇരുപത്തിയെട്ടാം തീയതി വരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ ഇത് ഏറ്റെടുത്ത് പിന്നെ അതിൻ്റെ നല്ല സുഗമമായ പ്രവർത്തനവുമായിട്ട് മുമ്പോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ഈ സ്കൂളിന് ഒരു നല്ല ഭൂതകാലം ഉണ്ട്, അതേപോലെ നല്ലൊരു ഭാവിയും ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതിനു വേണ്ട ഒരു ഒരുക്കങ്ങളും തുടക്കങ്ങളുമാണ് നമ്മൾ ഈ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് ആരംഭിക്കുന്നത്. പിന്നെ സ്ക്വാഡ് തിരിഞ്ഞ് ക്ഷണക്കത്ത് അനൗൺസ്മെൻറ്റ് ഇതിലൂടെയൊക്കെ പൂർവ്വ വിദ്യാർത്ഥികളെ നമ്മൾ ക്ഷണിച്ചു കഴിഞ്ഞു. അതേപോലെ പൂർവ്വ അധ്യാപകരെ ഫോണിലൂടെയും അതേപോലെ പിന്നെ നേരിൽ കണ്ടുമൊക്കെ ആയിട്ട് പരമാവധി ക്ഷണിച്ചിരിക്കുകയാണ്. ഇരുപത്തി എട്ടാം തീയതി ഒൻപതരയോടുകൂടി ഇവിടെ എത്തിച്ചേരുകയാണ് രജിസ്ട്രേഷനും. തുടർന്ന് പിന്നെ പല വിവിധ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കറിയാം, പിന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി ആണ്. അതിൽ രണ്ടാമത്തെ പരിപാടി നമ്മുടെ വിപുലമായ ഓണാഘോഷം നമുക്ക് ആ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഭാഗികമായി മാത്രമേ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞുള്ളൂ.
നമ്മൾ ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെല്ലാവരും ഇതൊരു അറിയിപ്പായിട്ട്, ഇനി അറിയിക്കാൻ വിട്ടുപോയിട്ടുള്ളവർ ഇതൊരു അറിയിപ്പായിട്ട് എടുത്തുകൊണ്ട് എല്ലാവരും ഇതിൽ പങ്കാളികളാകണമെന്ന് ആണ് school മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ തീരുമാനം.
പന്തലും കസേരയൊക്കെ ഏകദേശം എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പരിപാടി വിജയിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഏക ലക്ഷ്യം. തീർച്ചയായിട്ടും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി എന്ന നിലയിൽ തന്നെ വളരെ ഗംഭീരമായ അതിൻ്റെ ഉദ്ഘാടനം നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചു.
അധ്യാപക സംഗമത്തിൻ്റെ, പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ school ആരംഭിക്കുമ്പോൾ ആരംഭിക്കുമ്പോൾ ഈ സ്കൂളിൻ്റെ എച്ച് എം ആയിരുന്ന ശ്രീ മുഹമ്മദ് അലി മാഷ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ kannur ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും വിവിധ ഭാഗങ്ങളിൽ ഉള്ള അധ്യാപകരെല്ലാം നേരിൽ കാണാനും അവരെല്ലാം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാനും സാധിച്ചിട്ടുണ്ട്. ഈ പരിപാടിയിലേക്ക് മുഴുവൻ ഈ സ്കൂളിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഈ അവസരത്തിൽ നടത്തുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.